ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് സൗഭാഗ്യം നിങ്ങൾക്ക് എപ്പോഴാണ് ലഭിക്കപ്പെടുന്നത്? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കപ്പെടുന്നൊരു ഭാഗമാണ് എല്ലാ തരത്തിലും സൗഭാഗ്യം നമുക്ക് ലഭിക്കപ്പെടുക എന്ന് പറയുന്നത്. ഈ സൗഭാഗ്യം എന്ന് പറയുന്നത് ധനപരമായ കാര്യങ്ങളാവാം, പ്രശസ്തിപരമായ കാര്യങ്ങളാവാം, അങ്ങനെ പലതരത്തിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കുക, നമുക്ക് ആവശ്യമായ ഒരു പണം, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നടപ്പാകാൻ സാധിക്കപ്പെടുന്ന ഒരു സമയത്തെയാണ് സൗഭാഗ്യം എന്ന് പറയുന്നത്. കൂടുതലായും സാമൂഹ്യപരമായ ഒരു പ്രശസ്തി ഒരു മനുഷ്യൻ ലഭിക്കപ്പെടുക, ധനപരമായ ഒരു സുസ്ഥിത നമുക്ക് ലഭിക്കപ്പെടുക, ഇതൊക്കെ ഒരു സൗഭാഗ്യപരമായ യോഗം തന്നെയാണ്. ധനമാണ് ഒരു മനുഷ്യന്റെ നിത്യജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യം എന്ന് പറയുന്നത്. അതിലുപരി ഈ ധനമുണ്ടാവണമെങ്കിൽ നമുക്കൊരു വിദ്യാധനം നമുക്ക് ലഭിക്കപ്പെടും. തൊഴിൽപരമായ ഒരു മെച്ചം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധനം സമ്പാദിക്കപ്പെടാൻ സാധിക്കുള്ളൂ. ഇനി ജാതകപ്രകാരം ഒരു മനുഷ്യൻ അവൻ വിദ്യയില്ലെങ്കിൽ പോലും ധനം വന്നു ചേരാം. അത് ഏത് തരത്തിലാണ് ധനം വന്നു ചേരുന്നത് എന്നുള്ളതാണ് വിഷയം. ഇപ്പൊ തൊഴിലിന് പോകണമെന്നില്ല, ഭൂസ്വത്തുപരമായ യോഗഫലമുണ്ട്, അത് വിറ്റും എടുത്തും ഒക്കെ അവൻ അവന്റെ ജീവിതത്തിൽ അവന്റെ സൗഭാഗ്യങ്ങളെ ആസ്വദിച്ച് ജീവിക്കുന്ന വ്യക്തികളുണ്ടാകും. അങ്ങനെ ഒരു ജാതകപ്രകാരം ഒരു മനുഷ്യന്റെ സൗഭാഗ്യപരമായ കാലയളവിലെ കണക്കാക്കുന്നൊരു ഭാഗമാണ് നമ്മൾ പറയുന്നൊരു ദശാസന്ധി അല്ലെങ്കിൽ ഗ്രഹപരമായ ഒരു ഭാഗഫലം. ഒരു വ്യക്തിയുടെ സൗഭാഗ്യം ചിന്തിക്കേണ്ട ഒരു ഭാഗം എന്നുള്ള ജാതകപ്രകാരം 2, 6, 8, 10 ഭാവങ്ങളാണ്. ഈ ഭാവങ്ങളിലെ ദശാനാഥന്മാര്, ഭാവാധിപ ഗ്രഹത്തിലെ ഗ്രഹം നിൽക്കുന്ന ദശാസന്ധി യോഗഫലം, ഇതിന്റെ ദൃഷ്ടിയോഗഫലങ്ങളൊക്കെ കണക്കാക്കിക്കൊണ്ടാണ് ഒരു മനുഷ്യന്റെ സൗഭാഗ്യങ്ങൾ കണക്കാക്കപ്പെടുന്നത്. അപ്പം ജീവിതത്തിലൊരു ജീവിത ഉയർച്ച ഉണ്ടാകുന്നൊരു കാലയളവ് ഒരു മനുഷ്യൻ ഉണ്ടാകുമെന്നുള്ള സത്യമാണ്. പക്ഷെ ആ ദശാസന്ധി യോഗഫലവും ആ ജാതക ഭാഗവും തീർത്തും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി എന്തൊക്കെ കഴിവുണ്ട് എങ്കിലും, എത്രയൊക്കെ എഫേർട്ട് എടുത്താലും, എത്ര ഭാഷാപരിജ്ഞാനം ഉണ്ടെങ്കിലും, എല്ലാ തരത്തിലുള്ള തൊഴിൽപരമായ അറിവുണ്ടെങ്കിലും ചിലപ്പോൾ അവർക്കൊരു സൗഭാഗ്യം ജീവിതത്തിൽ അവരുദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഉയർച്ച ചെയ്യപ്പെടാൻ സാധിക്കപ്പെടാതെ വരും. അത് അവരുടെ ഒരു ഭാഗ്യദോഷമാണ്. അതുകൊണ്ടാണ് ഈ ജാതകപ്രകാരം ഈ പറയുന്ന 2, 6, 8, 10 ഭാവങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന സൗഭാഗ്യഭാവങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ രണ്ടാം ഭാവത്തിലെ ഗ്രഹം എന്ന് പറയും സ്വന്തമായി തന്നെ സ്വയാർജിതമായ ഒരു പണം അവൻ സമ്പാദിക്കപ്പെടുക, സ്വന്തമായി അവൻ അധ്വാനിച്ച് ഏതെങ്കിലും തരത്തിൽ അവൻ പണം സമ്പാദിക്കപ്പെടും. അത് യാതൊരു സംശയം. രണ്ടാം ഭാവത്തിലെ ശുഭഗ്രഹ ഭാഗഫലങ്ങളെ ചിന്തിക്കുന്ന സമയത്ത് ആ ഗ്രഹം ഏതാണെന്നുള്ള ജാതകപ്രകാരം നമുക്ക് അറിഞ്ഞെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ ആറാം ഭാവം, സാധാരണ ഈ ആറാം ഭാവം തസ്കര ഭാഗമാണ്. കള്ളന്മാരുടെ ശല്യാവസ്ഥ, വ്യാധി ഭാഗങ്ങളൊക്കെയാണ് ജാതകത്തിൽ കൂടുതലായി ചിന്തിക്കുന്നത്. എങ്കിലും എൻ്റെ ഒരു ദീർഘവീക്ഷണത്തിൽ ഈ ആറാം ഭാവം തസ്കര ഭാഗബലമാണെങ്കിൽ പോലും അവിടെയും ഈ തസ്കര തരത്തിൽ, പ്രത്യേകിച്ച് കള്ളത്തരത്തിലൂടെയും കൗശല ബുദ്ധിയോടുകൂടി വ്യാപാര സംബന്ധമായ, സമുദ്ര സംബന്ധമായ, സ്ത്രീകൾ മുഖാന്തരമായ, ചില കള്ളന്മാരുടെ സേവകൾ മുഖാന്തരം നേർവഴിയല്ലാത്ത നിയമപരമായ അല്ലെ നിയമവിരുദ്ധമായ രീതിയിൽ ഉണ്ടാകുന്ന പണം അവൻ സമ്പാദിക്കപ്പെടും. അതാണ് തസ്കര ഭാഗബലങ്ങളിൽ അവനൊരു ക്രെഡിബിലിറ്റി, ധനത്തിൽ ഉണ്ടാവാൻ സാധ്യതാ യോഗഫലം ഉണ്ടാകുന്ന ഒരു ഭാഗം തന്നെയാണ് ഈ ആറാം ഭാവം. ഇനി അഷ്ടമഭാവം, എട്ടാം ഭാവം ആയുസ്സിനെയാണ് കൂടുതലായി ചിന്തിക്കുന്നത്. എങ്കിലും ഈ അഷ്ടമഭാവം എന്ന് പറയുന്നത് ഒരു മംഗല്യ സ്ഥാനം കൂടാണ്. ഒരു പുരുഷന്റെ അല്ലെ ജാതക ഭാഗം നോക്കുമ്പോൾ മംഗല്യ ഭാഗം കൂടെ അഷ്ടമത്തെ ചിന്തിക്കാറുണ്ട്. അവിടുത്തെ ധനസമ്പാദ്യ യോഗഫലം വരുന്നത് പ്രത്യേകിച്ച് വിവാഹ കാരണത്താൽ അവന് സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാകാം. അല്ലെങ്കിൽ അവരുടെ ഒരു ദാമ്പത്യ ലൈഫ്, ചിലപ്പോൾ ഇന്നിപ്പം ഒരു കൾച്ചർ എന്ന് പറയുന്നത് ലിവിങ് ടുഗദറിന്റെ കാലഘട്ടമാണ്. സ്വാഭാവികം ഒരു വിവാഹം കഴിക്കണമെന്നില്ല. അവരുടെ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതം ഒന്നിച്ചു പോകുന്ന ഒരു കാലയളവിൽ ഒന്നിച്ചു നിൽക്കുന്ന വ്യക്തികൾ ഏതാണോ ആ വ്യക്തികൾ മുഖാന്തരം അല്ലെ അവർക്കൊരു പണം, അല്ലെ അവരുടെ സമ്പാദ്യം, അല്ലെ സാമ്പത്തികപരമായ പുരോഗതി യോഗഫലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഷ്ടമഭാവം കൊണ്ട് എട്ടാം ഭാവത്തിൽ നിൽക്കുന്നൊരു ഭാവഗ്രഹങ്ങൾ കൊണ്ട് സ്ത്രീകൾ മുഖാന്തരം വിവാഹാനന്തര മുഖാന്തരമോ അല്ലെ വിവാഹം കഴിക്കുന്നതോടുകൂടിയോ ചിലപ്പോൾ അവർക്ക് സമ്പാദ്യം അന്യന്മാരിൽ നിന്ന് ഒരു സമ്പാദ്യം അവർക്ക് ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് ദാനപരമായ ഒരു സമ്പാദ്യം നമുക്കുണ്ട്. ഒരാൾക്ക് ദാനം നൽകുക എന്ന് പറയുന്നു, അവരുടെ ഇഷ്ടം കൊണ്ടോ അവരുടെ സേവനം കൊണ്ടും അവരുടെ ഒരു താല്പര്യം കൊണ്ടും നമ്മൾ അറിഞ്ഞു കൊടുക്കുക എന്ന് പറയും. അങ്ങനെ ദാന സംബന്ധമായ ഒരു സമ്പാദ്യം അവന് ലഭിക്കപ്പെടും. അത് അഷ്ടമഭാവം കൊണ്ട് ചിലപ്പോൾ ഉണ്ടാവാം. അതുപോലെ പത്താം ഭാവം കർമ്മഭാവം, പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ തൊഴിൽപരമായ മെച്ചം, തൊഴിൽപരമായ മേഖലകളൊക്കെ നമ്മൾ എടുക്കുന്നത് പത്താം ഭാവം കൊണ്ടാണ്. കർമ്മപുഷ്ടി യോഗം, അത് കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ഭൂസ്വത്ത് മുഖാന്തരം അവന്റെ പ്രവർത്തന മേഖല ഏത് തരത്തിൽ അവൻ പ്രവർത്തിക്കുന്നു, ആർക്കു വേണ്ടി അവൻ സേവ ചെയ്യുന്നു, ആ സേവ കൊണ്ട്, അതുകൊണ്ടാണ് ഭൂസ്വത്ത് പറയുന്നത്. അവന്റെ അച്ഛനോ അപ്പൂപ്പനോ അല്ലെ മറ്റുള്ളൊരാൾക്കോ അവന്റെ സ്വത്തുണ്ടെങ്കിൽ തീർച്ചയായും അവന്റെ ഇടപെടൽ നല്ലതാണ്, ആ സ്വത്ത് അവന് ലഭിക്കപ്പെടാം, മറ്റൊരാൾ അവകാശിയില്ലെങ്കിൽ. അതുപോലെ അവന്റെ ഒരു ബന്ധുക്കളുടെ അനന്തരാവകാശത്തിൽ അവർക്ക് ലഭിക്കപ്പെടുക. അത്തരത്തിൽ ഭൂമി സംബന്ധമായ ക്രയവിക്രയത്തിൽ അവന് ധനസമ്പാദ്യം ലഭിക്കപ്പെടാം. പാരിതോഷികമായി ഒരാളുടെ നല്ല പെരുമാറ്റം കൊണ്ട് പാരിതോഷികമായിട്ട് നമ്മൾ ഒരാൾക്ക് കൊടുക്കുക. അങ്ങനെ പത്താം ഭാവം കർമ്മപുഷ്ടി ഭാഗബലത്തിൽ പാരിതോഷികമായി ലഭിക്കപ്പെടുക. ലോട്ടറി മുഖാന്തരം ലഭിക്കപ്പെടുക. നമ്മളത് കൺസൾട്ടൻസി ഏജൻസികൾ അല്ലെങ്കിൽ ഭാഗ്യക്കുറി നമുക്ക് ലഭിക്കപ്പെടുക. അങ്ങനെയാണ് ലോട്ടറി മുഖാന്തരം. അതുപോലെ വ്യാപാര സംബന്ധമായ, ആഭരണ സംബന്ധമായി, വിദേശ പണവുമായി ബന്ധപ്പെടുന്ന ദ്രവ്യ സംബന്ധമായി സ്വർണങ്ങളൊക്കെ കടത്തിയും എടുത്തുമൊക്കെ അവന്റെ ചില ഭാഗം കൊണ്ട് ചില സമ്പാദ്യ യോഗ ഫലം ഉണ്ടാകാം. അത്തരത്തിൽ അനുകൂലപരമായ ഒരു ഭാഗം കടാക്ഷം. അതുപോലെ ഉദ്യോഗപരമായ തൊഴിൽപരമായ മേഖല സംബന്ധമായ ഏത് തരത്തിലും കർമ്മപുഷ്ടി യോഗ ഫലം ഉണ്ടാകുന്ന ഗ്രഹമാണെങ്കിൽ ഒരു മനുഷ്യന് ധനം ലഭിക്കപ്പെടാം. ഇത് ജാതകപ്രകാരം നമ്മൾ നോക്കിയെങ്കിൽ മാത്രം, സ്റ്റഡി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ സൗഭാഗ്യത്തിന്റെ കാലയളവ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകപ്രകാരം ഈ 2, 6, 8, 10 ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഭാവം, ഭാവാധിപഗ്രഹം, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗ ഫലം കണക്കാക്കിയാൽ തീർച്ചയായും ഒരു വ്യക്തിയുടെ സൗഭാഗ്യ കാലയളവ് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഓരോ വ്യക്തികളുടെയും ജാതകം വ്യത്യസ്തമായ തരത്തിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മളെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ഭാഗങ്ങൾ പറയാഞ്ഞത്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇതിനെപ്പറ്റി വിശേഷപരമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവെക്കണമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ജ്യോതിഷത്തിന്റെ നേർക്കാഴ്ചയിൽ വീണ്ടും കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.